ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്താ കണ്ട എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പുളി വ്ളോഗാണ് കേട്ടോ.
മറ്റു ഉമ്മച്ചിക്ക് സഹായിച്ചു കൊടുക്കണ്ട. അപ്പൊ ഇന്ന് നമ്മൾ പുളി കൊണ്ടുവന്നിട്ട് നിറച്ച് പുളി കൊണ്ടുവന്നു. നമ്മുടെ ഗജ്ജ് നോക്കിയാൽ പുളിയാണ്. അപ്പൊ ഇത് ഇങ്ങനെ പൊളിക്കുക, പൊളിച്ച്
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ പൊളിച്ച് പൊളിച്ച്
നമ്മുടെ വീട്ടിൽ പുളി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കുഞ്ഞുട്ടി പറിച്ച് കൊണ്ടുവന്നത് കേട്ടോ, കുറച്ച് പുളി. അപ്പോൾ അത് തോല് പൊളിക്കുക ആണ് കേട്ടോ. അപ്പോൾ അത് രാത്രിക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ രാത്രി കൊണ്ടുവന്നപ്പോൾ തന്നെ തോല് പൊളിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കണത്. ഫസ്റ്റ് തന്നെ കരാർ എടുത്തിക്കണത് അജു നിയമോളാണ് കേട്ടോ. ഒരു തൊലി പൊളിക്കലും കൂടെ കഴിക്കലും രണ്ടും പാടെയാണ് കരാർ എടുത്തിക്കണത്.
നമ്മളെ നല്ലോന്ന് കളയല്ലേ.
കളഞ്ഞിട്ടില്ല കേട്ടോ.
ഞാൻ ഉജ്ജി കളഞ്ഞിട്ടുണ്ടാവില്ല.
വാവ്, ഇത്രയും പുളിട്ടി.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
But beautiful purple purple
അത് ഞാൻ നമുക്ക് ടേസ്റ്റ് ചെയ്തോ.
wow,
oh my God, my beautiful.
ഒരു കടിയാട്ടി കഴിക്കും.
പക്ഷെ നല്ല പുളിയാ.
ഞാൻ തിന്നണം ചേട്ടാ.
അല്ലാതെ ഞാൻ നിൽക്കണ്ട, കൊയലൊക്കെ വരും.
അപ്പോൾ പുളി നല്ല പുളിയാണെന്നില്ലേ നിങ്ങൾക്ക് ഞങ്ങൾ പുളിച്ചിത്തരം കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? അപ്പോൾ നല്ല പുളിയാണ് കേട്ടോ. പുളി കഴിക്കലും എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുട്ടി വന്ന്, കുഞ്ഞുട്ടി പിന്നെ ബാക്കി കുറച്ച് കുഞ്ഞുട്ടിയും കൂടിയിട്ടോ. അന്ന് എനിക്ക് വല്ലാതെ പുളിമ പണിയെടുക്കാൻ കൂടിയിട്ടില്ല. കാരണം ജനിമോൻ എന്താവോ അന്ന് ഞാൻ എണി ഓനെ കിടത്തിയാണ് എന്നോട് ഒരുങ്ങുമ്പോൾ ഓനെ കരച്ചിലേന്. അങ്ങനെ ഞാൻ അതിനാണ് കഴിച്ചിലായിട്ടോ. ഓല് മൂന്നാളും പിന്നെ തൊലി പൊളിക്കലും കഴിക്കലും ഒക്കെ ആയിട്ട് ഓനങ്ങനെ കൂടിയിട്ടോ. തൊലി പൊളിക്കലൊക്കെ എളുപ്പമാണ്, ഇനിയുള്ള പണി മെനക്കെട്ട പണി വരാൻ കിടക്കണുള്ളൂ കേട്ടോ. അത് ഞമ്മക്ക് മാത്രം ഉള്ളതാണ്. അപ്പോൾ അതാ പച്ചപ്പുളി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയൊക്കെ ഉണ്ട്. അത് നമുക്ക് ചമ്മന്തി അരക്കാനോ എന്തെങ്കിലുമൊക്കെ എടുക്കാലോ. അപ്പോൾ പുളി പൊളി പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഏകദേശം ദാ ഇത്ര ആയിട്ടുണ്ട്. പുളി തൊലിക്കൽ സിമ്പിൾ പരിപാടിയല്ലേ, ഇനിയൊക്കെ മെനക്കെട്ട പരിപാടി വരാൻ കിടക്കണുള്ളൂ. അത് ഞമ്മക്ക് മാത്രമുള്ളതാണ് കേട്ടോ. ഞാനകൊന്നും വല്ലാതെ കച്ചറ കിച്ചറ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു മുറം കൊടുത്തിട്ടുണ്ടേനു, അതിൻ്റെ തോടൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. മറ്റേത് കയമ്പിടാൻ വേറൊരു പാത്രം കൊടുത്തിട്ടുണ്ടേനു. പക്ഷേ തോടൊക്കെ പാകെ ഫുള്ള് അലമ്പയിക്കണം കേട്ടോ. അകം മുഴുവൻ വൃത്തിയാക്കി എടുക്കണം. ഞാൻ ഒന്ന് തുടച്ചെടുക്കേണ്ടി വരും.
ഇങ്ക, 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 ഇങ്ക.
ഉണ്ടാക്കടിയടാ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് സിനിമോനവിടെ കുറച്ച് നേരം ഇങ്ങനെ കടന്നു. അപ്പം നിയമോള് കളിപ്പിക്കണ ആ ഒരു സീനാണ് കേട്ടോ അത്.
അപ്പം അന്ന് ഇതാ ഇത്രയും പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഇത്രയും പൊളിക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം ഞാൻ 4 മണിക്ക് എണീച്ചിരിക്കണം കേട്ടോ. അപ്പം 4 മണിക്ക് അലാറം വെച്ച് എണീച്ചതൊന്നുമല്ല, വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ അങ്ങോട്ട് നീ എണീച്ചതാണ് കേട്ടോ. അപ്പോൾ തുള്ളി ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച്, അപ്പം എന്തായാലും ഇവിടെ പണിയില്ലേ, അപ്പം എന്നാൽ പുളിപ്പണിയാണ് രാവിലെയാണ് കഴിച്ച് തീർക്കാം. എന്തായാലും ഇപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയാണ് ചൂടാറിച്ചേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആദ്യം പുളിമ ഇരിക്കാന്ന് വിചാരിച്ചിട്ട് പുളിമയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കാൻ കേട്ടോ. അതിന് മുന്നേ കത്തിക്കാളിയിട്ട് വെച്ച് തുള്ളി ചായ കുടിക്കട്ടെ. എന്നിട്ട് നമ്മുടെ മുറൊക്കെ വെച്ചിട്ട് ഞാനായിക്കാണ് കേട്ടോ തൊലിച്ചിടുന്നത്. അപ്പം ഇതിപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. അപ്പം പിന്നെ നമ്മൾ ഒന്ന് കരുതിങ്ങാണ്ടൊക്കെയല്ലേ ശരിയാക്കാം. പക്ഷെ ഓലാവുമ്പോൾ അങ്ങനെയല്ലല്ലോ, ആകെ ആകെ മുഴുവൻ എരപ്പാക്കി ഇനി പുളി കൊണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ കഴിഞ്ഞ വീഡിയോക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് ഇനി, അല്ല നിങ്ങൾ ഇത്രയും ലേഖം ഒന്ന് തിന്നിട്ട് ഇജ്ജ് തടിച്ചിട്ടില്ല ബ്ലേന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ തടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആകെ തടിച്ചിട്ടുണ്ടായിരുന്നത് നിയമോളെ പ്രസവിച്ചേർന്ന സമയത്ത് മാത്രമാണ് കേട്ടോ. അജുവിൻ്റെയും തടിച്ചിട്ടില്ല, ഇപ്പം സെനിമോൻ്റെയും തടിച്ചിട്ടില്ല. ഇനി ഞാൻ തടിക്കപ്പോഴാണോ ജനിമോനൊക്കെ ഒരു 2-3 വയസ്സൊക്കെ ആയിട്ട് ഒരു നഴ്സറിയിലും സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന ആ സമയത്ത് നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ. കാരണം ആ സമയത്ത് 2 ദിവസം കുത്തിർന്ന് തിന്നാൽ മതി, അങ്കിൾ ബണ്ണായിക്കോളും കേട്ടോ. പക്ഷെ ആവശ്യമുള്ള സമയത്തൊന്നും തടിക്കൂലെന്ന്. പ്രസവിച്ചിറക്കുമ്പോൾ എന്തൊക്കെ തിന്നണത് എന്നാലും മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാൽ എനിക്ക് തടി നന്നായിട്ടില്ല ബ്ലേ എന്ന് പറയാൻ തടി നന്നാവൂല. എന്താ കാട്ടണത്, തിന്നായിട്ടല്ലല്ലോ നന്നാവണില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ കുറേ പൊണ്ണത്തടി, ഉള്ള തടിക്ക് ആരോഗ്യം ഉണ്ടായ അതിനൊക്കുമോ. അപ്പം ഞാനങ്ങനെ വിചാരിച്ച് ആശ്വസിച്ചിട്ടോ. എനിക്കല്ലെങ്കിലും വലിയൊരു തടിയൊന്നും ഇഷ്ടമല്ല, ഞാനിങ്ങനെ സ്ലിം ബ്യൂട്ടി ആയി നടക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ഉള്ള തടിക്ക് ആരോഗ്യം ഉണ്ടായാൽ മതി, നടക്കാൻ വയ്ക്കാതെ കുറേ തടി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പം അത് വിചാരിച്ചു ഞാൻ. അപ്പം ഇനി തടിച്ചില്ലേന്ന് ആരും ചോദിച്ചണ്ട, തടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കാര്യം വീരൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പുളി പരിപാടിയൊക്കെ ഫുള്ള് തീർത്തു കേട്ടോ. ഞാനൊരു തുള്ളി പുറത്ത് പോകാതെ ഒന്ന് പുറത്തേക്ക് തൊലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു 4 മണിക്ക് ഇരുന്നപ്പോൾ പിന്നെ ഒരു 5 മണി 5:30 ആയപ്പോഴേക്കും പരിപാടി ഫിനിഷായിട്ടോ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും തടി നന്നാവാനല്ലേ ഈ ലേഹ്യമൊക്കെ കഴിച്ചത് എന്നുള്ളത്. അപ്പോൾ ഈ ലേഹ്യത്തിലൊന്നും തടി നന്നാവാനുള്ള ഒരു അധിക സാധനങ്ങളൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൽ അധികം ആ വീഡിയോ കണ്ടവർക്കറിയാം അധികം നമ്മൾ മരുന്നുകളാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പറിച്ച മരുന്നുകളും അതൊക്കെയാണ് അതിൽ പ്രധാനമായിട്ട് അങ്ങനെ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഞാനും പിന്നെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാതെ തടിയൊന്നും ആയിക്കൊള്ളണമെന്നൊന്നുമില്ല, ഉള്ള തടിക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ആരോഗ്യം വീണ്ടെടുക്കാനുള്ള സംഗതികൾ മതി എന്നുള്ള പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ആണ് കേട്ടോ ലേഹ്യം ഉണ്ടാക്കിയത്. അന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല തടി നന്നാകാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചേർക്കാം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തടി നന്നായിട്ടില്ലേ എന്നാരും ചോദിച്ചാൽ നിൽക്കണ്ട കേട്ടോ. തടി നന്നായിട്ടില്ല, ഇനി 2-3 കൊല്ലം കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ വെറുതെ തടി നന്നാകും. ആവശ്യമുള്ള സമയത്തേക്ക് തടി നന്നാവൂല, ആവശ്യമില്ലാത്ത സമയത്ത് വെറുതെ അങ്കിൾ ബണ്ണാവും ചെയ്യും. അപ്പോൾ പറഞ്ഞു പറഞ്ഞു വന്ന് കാണിച്ചണ പറയാൻ വിട്ടുപോയി. അപ്പം പുള്ളിയൊക്കെ നന്നാക്കി അതിൻ്റെ തോടൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് ഞാനിതാ ഒരു മേശ ഉണ്ടേനി കേട്ടോ. ഇതിൻ്റെ കാലൊക്കെ പോയൊരു മേശയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി പുളിമ കുത്തുന്നാൽ ശരിയാവില്ല. ഇനി വേഗം ചായയും കടിയും ഒക്കെ ഉണ്ടാകട്ടെ. സമയം 6 മണിയായി. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ ഞാൻ ഇന്നലെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടേനി കേട്ടോ. പച്ചരി കമ്മീന് ആകെ ഒരു തുള്ളി ഉണ്ടേനി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആയിക്കൂടെ കുറച്ച് നാളുമ്മ പൊടി ഉണ്ടാക്കിയതിന്റെ ബാക്കിയുള്ള കുറച്ച് ഇതുണ്ടല്ലോ, ചോളാണ്ടി രാഗി അറിയില്ലേ, ആ സാധനം ഉണ്ടേനി. അതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഉഴുന്നൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ആണ് മാവ് അരച്ച് വെച്ചിട്ട് ഏതായാലും ഉസാറായിട്ട് പൊന്തി വന്നിങ്ങനെ. അപ്പം ഒരു സമാധാനം, പൊന്തി വരുന്ന വന്ന് കാണുമ്പോൾ ഒരു സമാധാനം. അപ്പം ഇനി വേഗം ചട്നി ഉണ്ടാക്കട്ടെ. ചട്നി ഉണ്ടാക്കിയിട്ട് ദോശ ചൂടാനൊരു വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് അടച്ചേക്കാം. ഇനി നമ്മുടെ ഈ ദോശ ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഈ പച്ചേരിയിൽ, പച്ചേരിയല്ല ദോശമാവിലുണ്ടല്ലോ, പച്ചേരി ആകെ ഒരു ഇത്തിരി ഉള്ളൂ കേട്ടോ. ബാക്കി അധികമുള്ളത് നമ്മുടെ ചോളാണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചട്ടിയിൽ നിന്ന് കിട്ടുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അഥവാ ചട്ടിയിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ ഇടൂല കേട്ടോ, ഇവിടെ നിന്ന് കട്ട് ചെയ്യും. അല്ലാതെ ഞാൻ ഇഷ്കോളാക്കിയാണ് കാട്ടി തന്നെ ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യത്തെ ദോശ ഒഴിച്ചോക്കട്ടെ. പിന്നെ ഉണ്ടല്ലോ ഈ ദോശയിന്ന് ദോശച്ചട്ടിയിൽ ഞാൻ 2 ദിവസം മുന്നേ മീനും പൊരിച്ചിരിക്കണ്. ആകെപ്പാടെ രണ്ടും പാടെ ഇങ്ങോട്ട് കലക്ക സമാപത്തി ആകുക. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഏത് ദോശ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ദോശ നമ്മളെ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വട്ടം ചുറ്റിച്ചെങ്കിലും പിന്നെ ആൾ നല്ല ഉഷാറായിട്ട് കിട്ടിട്ടോ. അപ്പം മീൻ പൊരിച്ചതുകൊണ്ടാണ് ആദ്യം ഒന്ന് ഇതായി സ്റ്റക്കായതെന്ന് തോന്നുന്നുണ്ട്. ഇനി പിന്നെ പച്ചരി ഇല്ലാത്തതുകൊണ്ടോ എന്താണെന്നറിയില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ റാഗിപ്പൊടി കൊണ്ട് അധികം ഒറ്റയ്ക്ക് റാഗിപ്പൊടി മാത്രമായിട്ട് അധികം ചുട്ടിട്ടില്ല കേട്ടോ. ഞാൻ പച്ചരിയും റാഗിപ്പൊടിയും റാഗിയും രണ്ടും പാടെ ഈക്വലായിട്ട് എടുത്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാണ്. ഏതായാലും സക്സസ് ആയിക്കണം, അടിപൊളിയായിട്ട് കിട്ടിയൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ അങ്ങനെ ഇനി ബാക്കിയുള്ള ദോശകൾ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ. അങ്ങനെ ദോശ ചുടൽ ഒരിടത്ത് പുരോഗമിച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ കൂടെ മക്കളെ വിളിച്ചോണത്തിലും ഓലെ പല്ലേക്കാനാട്ടി പറഞ്ഞേക്കലും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു 7:30-ക്ക് പോണ്ടീന് ഒരു 6:30-ക്ക് പുള്ളി തുടങ്ങിയെങ്കിൽ 6:45-ന് തന്നെ എണീച്ചുള്ളൂ കേട്ടോ. രണ്ടാളും അങ്ങനെ തന്നെയാണ്. അപ്പം പിന്നെ ഓലൊക്കെ എണീക്കലും അതൊന്നും ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഒരു ഭാഗത്ത് ക്യാമറ വെച്ച് അതങ്ങനെ ഷൂട്ട് ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം തന്നെ നിയമോളൊക്കെ പിന്നെ എണീച്ച് വന്ന് ചായയൊക്കെ കുടിച്ചൽ തുടങ്ങിയിരിക്കണേ.
എങ്ങനെ ഉണ്ടായിരുന്നു ദോശ? ഇനി വേണ്ടേ? മതിയോ? ഇതെന്ത് ദോശ നീ മോളെ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ദോശ.
അപ്പം ഞാൻ നേരത്തെ പുളി കാട്ടിയ കണ്ടില്ലേ, ആ ഒരു ടേബിൾ ഒന്നായിട്ട് രണ്ടാക്കിയാണ് വെച്ചിട്ടോ. പിന്നെ ഞാൻ ചായയും കടി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തിരിഞ്ഞു. അപ്പം പിന്നെ അന്ന് പകൽ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് സിനിമോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ദിവസേനി. അപ്പം നിയമോളും മഞ്ചൊന്നും സ്കൂളിലും പോയിട്ടില്ല. ഓൾക്ക് ചെറിയൊരു കള്ളത്തരാക്കി ഇന്നൊരു ലീവ് കൊടുത്തതാണ് കേട്ടോ. ഓൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം പിന്നെ പോണ കൂട്ടത്തിൽ കൂടെ അതും കൂടി ആയിക്കോളെന്ന് വിചാരിച്ച് അങ്ങനെ ഉമ്മ വന്നപ്പോൾ ഉമ്മ പിന്നെ പുളി ഓരോന്ന് ഓരോന്നൊക്കെ പെറുക്കി സെറ്റാക്കി വെച്ച് എന്നിട്ട് പിന്നെ വെയിലത്തൊക്കെ കൊണ്ടുപോയി വെച്ചു കേട്ടോ.
അങ്ങനെ പിന്നെ അന്ന് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പോയ തിരക്കിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അന്നാണെങ്കിൽ മഴയും ഒക്കെ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്, അപ്പോൾ പിന്നെ അഭിപ്രായം കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുകൊണ്ട്. അതേപോലെ തന്നെ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.